Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് ഓപ്പൺ ചെയ്തതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മുകളിലോട്ട് പോകുന്നത്. സോ പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിൽ, ഇപ്പോൾ നോട്ട് ചെയ്ത ക്യാൻഡിലിന്റെ ഹൈ തന്നെയായിരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ലെവലിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നത്തെ ലോയിലെ എടുത്തിട്ട്, അതായത് ഇന്നലത്തെ ഇന്നത്തെ ലോയിൽ നിന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഇവിടം വരെ കാണുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് കയറിപ്പോയി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഒരു റേഞ്ച് വരെ, ഇപ്പോൾ വരച്ചിരിക്കുന്ന റേഞ്ച് വരെയും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് I S M manufacturing P M I വരുന്ന ദിവസമാണ്. അതിന്റെ previous figure forty eight point സെവനും forecast forty നയനും ആണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഡീറ്റെയിലേക്ക് പോകുന്ന സമയത്ത് actual greater than forecast is good for currency ആണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നേരെ തിരിച്ചും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four one three four point one eight six, four one double five point two double seven, four one seven nine point three eight zero, four two zero one point four seven five. അടുത്ത റെസിസ്റ്റൻസ് ആണ് four two two seven point zero eight four, four two six seven point two five six, four three four zero point zero six eight and all time high ആണ് വരുന്നത് four three eight three point two five three. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് കണ്ടിന്യൂസ് ആയിട്ട് കയറി പോകുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ ഒരു അപ് ട്രെൻഡിലേക്കാണ് വരുന്നത്. ഇപ്പം നിൽക്കുന്ന ഒരു ഏരിയയും അത്യാവശ്യം മോശമില്ലാത്തൊരു ഏരിയ ആണ്. എന്തായാലും നമുക്ക് ആ ഒരു ഏരിയയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഫിഫ്റ്റി മിനിറ്റ്സിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ ഉള്ളത് ഈ ഒരു ലെവലാണ്. ഓൾറെഡി ആ ലെവലിലേക്ക് പ്രൈസ് വന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒന്നുകൂടി നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ആ ഒരു ഏരിയയിലാണ് പ്രൈസ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ മുകളിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. മുകളിലോട്ട് വരുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു ലെവല് ഈ ഒരു റേഞ്ചിൽ കാണാവുന്നതാണ്. ഈ ഒരു റേഞ്ചിൽ കാണാവുന്നതാണ്. ഇത്തിരി വലിയ റേഞ്ചാണ്. അപ്പം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പം നിൽക്കുന്ന ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത് ഒരു പുൾ ബാക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഇവിടേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് ആക്ഷൻ തരുന്നത് നോക്കുക. ഒരുപക്ഷെ ഇവിടെ വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് തരികയാണെങ്കിൽ ഓൾ ടൈം ഹൈയുടെ ഈ ഒരു റേഞ്ചിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവിടെ വന്നിട്ട് ഒരുപക്ഷെ വീണ്ടും ഒരു പുൾ ബാക്ക് കിട്ടാം. എക്സ്പെഷ്യലി ഇതിന്റെ ഹൈ എടുത്തിട്ട് പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഡബിൾ ടോപ്പാണ് അവിടെ കാണുന്നത്. അപ്പൊ ഡബിൾ ടോപ്പിൽ നിന്നിട്ടൊരു പുൾ ബാക്ക് കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ ചിലപ്പോൾ ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള പുൾ ബാക്ക് ആയിരിക്കും. അതൊരു പക്ഷേ ഈ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെവലിലേക്ക് എത്താം. കാരണം monthly and all time high ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ലൊരു ഡീപ്പ് പുൾ ബാക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ഡീപ്പ് പുൾ ബാക്ക് കിട്ടാതെ വളരെ സ്ട്രോങ് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരു ലെവല്, അതായത് ഈ ഒരു ഓൾ ടൈം ഹൈയിലേക്ക് വന്നിട്ട് ചിലപ്പോൾ റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ അടുത്ത ലെവലിലേക്ക് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്യുക. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു റേഞ്ചിലേക്കോ അല്ലെങ്കിൽ ഈ റേഞ്ചിലേക്കോ വന്നിട്ടൊരു പക്ഷേ നല്ല മാർക്കറ്റ് നല്ല രീതിയിലാണ് വീഴുന്നതെങ്കിൽ അപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു റേഞ്ചാണ് ഈ കാണുന്ന ഒരു ലെവല്. ഈ ഒരു സപ്പോർട്ട് ലെവലും ബ്രേക്ക് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ അടുത്തൊരു ലെവൽ കാണുന്നതാണ്. ഇനിയിപ്പോൾ അതും ബ്രേക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ച് അത്യാവശ്യം മോശമില്ലാത്ത റേഞ്ചാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ അവിടെ വന്നിട്ട് പ്രൈസ് ആക്ഷൻ തരുന്നത് ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.